ഒരു beef രണ്ടുപേര് കഴിക്കാന്നൊക്കെ പറഞ്ഞ അവസാനം 5 beef കാലിയാക്കി. പിന്നെ 2 കപ്പ മേടിച്ചു, പിന്നെ ഒരു 5-8 പത്തിരി മേടിച്ചു, ഒരു പൊറോട്ട മേടിച്ചു. ഗൈസ്, ഞങ്ങള് ഒരു വീക്കെൻഡ് ട്രിപ്പിന് ഇറങ്ങി. ഇപ്പോ wayanad ടിലേക്കാണ് നമ്മൾ പോണത്. വീക്കെൻഡ് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് ഞങ്ങൾ കാട്ടിൽ കൂടെ പോവാണ്. പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊരു ഹോമിയോ ക്ലിനിക്കിലേക്കാണ് പോണത്. ഇന്ന് നിതക്ക് പിന്നെ സുഖമില്ല, അപ്പൊ ഒന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ പോകുന്നത് നമ്മളെ കല്ലൂർ ഭാഗത്തുള്ള ഒരു ഹോമിയോ ക്ലിനിക്കിലേക്കാണ് പോണത്. ഇപ്പൊ നമ്മള് തമിഴ്നാടിന്റെ അതിർത്തി കഴിഞ്ഞ് കേരളത്തിലേക്ക് പ്രവേശിച്ചു. വീക്കെൻഡ് ടൂർ ഹോമിയോ ക്ലിനിക്കിലേക്ക്. തല കഴുകി കുളിച്ചാൽ എങ്ങനെ സുഖം ഉണ്ടാവും?
അതുകൊണ്ടല്ലേ പെറ്റിയെടുക്കുമ്പോ നമുക്ക് എണ്ണ തലയിൽ കടന്നൊരൊറ്റ ഉറക്കല്ലേ.
അതിനാ നിത വീക്കെൻഡ് ട്രിപ്പ് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കാം. ഓയ്, എവിടെ നുണ പറയരുതേ, നുണ പറയരുത്. നമ്മള് ഇതിലൂടെ പോയാലോ? പക്ഷെ വേറൊരു വിഷയമുണ്ട്. ബത്തേരിയൂടെ പോയാൽ കറങ്ങി വരണം. ഇതിലൂടെ പോയാലും എളുപ്പമാണ്, പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്. എന്ത് ചെയ്യും? ഇതിലൂടെ തന്നെ പോലെ കുറച്ച് ചാടി കളിച്ച് പോകേണ്ടി വരും.
വയലിൻ.
ഇതാ വെച്ചാ നമ്മുടെ വാസുവേട്ടൻ, വാസുവേട്ടനല്ലേ പേര് മറന്നുപോയി. ഒരു കട. നമുക്ക് തിരിച്ചു വരുമ്പോ വരായിക്കൂടെ? ആ കൈ കാണിച്ച്. അപ്പൊ നമുക്ക് തിരിച്ചു വരുമ്പോ ഇതിൽ കൂടെ വരാം. ഈ കൂടെ വന്നാ, ഈ കൂടെ വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങണം കേട്ടോ.
ചോറ്
വാസേട്ടൻ നമുക്ക് ചായ തന്നു അല്ലെ? ചായ കുടിച്ച് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് കുറെ എന്താണത് കർമൂസല്ലേ, അതൊക്കെ പറിച്ച് നമുക്ക് സഞ്ചിയിലാക്കിയൊക്കെ തന്നില്ലേ.
റഹിമന്റെ
ഗൈസ്, നമ്മളിപ്പോ കല്ലൂരുള്ള ഹോമിയോ ക്ലിനിക്കിന്റെ അവിടെ എത്തി. ഇവിടെയാണ് നമ്മൾ ഗവൺമെന്റ് ഹോമിയോ ക്ലിനിക്കിൽ നല്ല ഡോക്ടറെന്ന് പറഞ്ഞത്. ഇവിടെ കാണിച്ചിട്ട് നിങ്ങൾ കാണിക്കില്ലേ? കാണിച്ചിട്ട് വന്നിട്ട് നമുക്ക് അൽ ജുനൂബിലേക്ക് പോവാം. പോയിട്ട് പോയിട്ട് ആ വരുന്നുണ്ട്. കാണിച്ചോ?
ഞാൻ പോയിട്ടില്ല, ഞങ്ങൾ
ഇങ്ങനെ വലിയ ഗുളിക ഇങ്ങനെ വലിയ ഗുളിക ഉണ്ടാവില്ലല്ലോ.
ഇതിന് 6 ഗുളിക എടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലിട്ട്, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തില് മൂടി തന്നാ മതി.
അല്ല, അതവിടെ വെച്ചോളാം.
അൽ ഫജർ അല്ല, നമ്മളിനി മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ?
പേരുണ്ട്.
അല്ല എന്താ അൽ ജുനൂബ്? ഞാൻ ഉറപ്പിച്ച് ഈ പുറത്തേക്ക് പുറത്തേക്ക് ഫുഡ് വാങ്ങില്ലേ? അതല്ല. അപ്പൊ ബൈ ബൈ കലൂർ. നമ്മൾ സുൽത്താൻ ബത്തേരിയിലേക്ക് പോവാണ്. Full rally. ഏതായാലും മോട്ടോർ ക്ലബിന്റെ ആയിരിക്കും, കർണാടകയാണല്ലോ. ഒരു wayanad റാലി ട്രിപ്പ് വരുന്നതാണെന്ന് തോന്നുന്നു.
ഇങ്ങനെ ത്രില്ലുള്ള ആൾക്കാരുണ്ടല്ലേ?
ആയത് വീക്കെൻഡ് ഇങ്ങനെ ഇറങ്ങണേക്ക്. പിന്നെ ഇന്ന് ശനിയാഴ്ച അല്ലേ, ഇന്നും നാളെ ഇവർക്കൊക്കെ ലീവായിരിക്കും.
ആ ഞാൻ ബൈക്കിന്റെ കളർ
അപ്പൊ ഇങ്ങനെ ഇറങ്ങി പോകുന്നല്ല. അവിടെ കുഴിമന്തി തുറന്നല്ലോ അല്ലേ? അൽ ജുനൂബ് കുഴിമന്തി ആനുണ്ട്. എന്തൊക്കെ പണിയൊക്കെ ആയിക്കൊണ്ട് റെഡി ആയിട്ടില്ല, ഉണ്ട്. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്താ അമ്മ റെഡിയാ. അതോ അങ്ങോട്ട് പോണോ? beef ബീഫിന് വാ. ആഹാ നമ്മള് അൽ ജുനൂബ് കുഴിമന്തി ഷോപ്പിനാണ്. കുഴിമന്തി റെഡിയാണ് സംഭവം. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്ക് ഇവർക്കും ചെറിയൊരു മനസ്മാറ്റം. നമ്മളെ ഇവിടെ ഒരു beef ഉണ്ട് നമ്മുടെ, ഞാൻ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ നമ്മള് മുമ്പ് ഒരു ദിവസം പോകണമെന്ന് വിചാരിച്ചിട്ട് അന്ന് നടന്നില്ല. അപ്പൊ ഇന്ന് ഇത് പറഞ്ഞാൽ നമുക്ക് beef കഴിക്കാൻ പോകുന്നത്. കുഴിമന്തി നമ്മളിതിന് മുമ്പും കഴിച്ചിരുന്നു. അടിപൊളി കുഴിമന്തിയാണ്. ഇവിടെ ബത്തേരിയിൽ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആണെന്നാണ് ചിലരൊക്കെ പറയാറുള്ളത്. നമ്മളെല്ലാ സ്ഥലത്തൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ഞാൻ കഴിച്ചു കൊടുത്തത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലമാണ് അൽ ജുനൂബ്. ഇന്ന് നമ്മളേതായാലും കുഴിമന്തി ആണ് പ്രതീക്ഷയോടെ വന്നെങ്കിൽ നമ്മളിപ്പോ ഇവിടെ നിന്ന് നേരെ പുൽപ്പള്ളി റോട്ടിൽ പോയിട്ടുള്ള beef കഴിക്കാൻ വേണ്ടി പോവാണ്. beef ഒക്കെ അല്ലേ? ഹായ്.
beef മതി ഐഷക്ക്.
ആ ഇനി അവിടെ പോയിട്ട് beef വേണ്ട, കുഴിമന്തി മതി പറയരുത് കേട്ടോ. അവിടെ നിന്ന് അതന്നെ കഴിക്കേണ്ടി വരും. ഉറപ്പിച്ചില്ലേ? മാറ്റങ്ങളില്ലല്ലോ? ഓ, ഇതാ ഇക്കൂടെ വരണല്ലേ നമ്മള്, അതിൽ കൂടെ വരണല്ലേ? അപ്പൊ നേരെ നമ്മള് 5-ാം മൈലോ 4-ാം മൈലോ 6-ാം മൈലോ എവിടെയാണ് പോണ്ടത്? നമുക്ക് നോക്കി നോക്കി പോവാം. ആ ഇവിടുന്ന് കുറച്ച് ഫോറസ്റ്റ് കൂടെ പോവാട്ടോ. ആ ഉറങ്ങണ്ട, എന്തൊക്കെ കാഴ്ചകൾ കാണാൻ കണ്ടോ. ഓക്കെ, എന്നല്ല ഇവിടുന്ന് 1-ാം മൈൽ ഇപ്പൊ നമ്മൾ എത്തിയത്. 6-ാം മൈൽ വരെ പോണോ. അതിന്റെ ഇടയ്ക്ക് കുറെ 2-ാം മൈല്, 3-ാം മൈല്, 4-ാം മൈലൊക്കെ ഫോറസ്റ്റ് ആണ് തോന്നുന്നു. ഫോറസ്റ്റ് കൂടെ പോവാം. അങ്ങനെ കുറച്ച് കാടിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാ പതുക്കെ.
മൃഗങ്ങളുണ്ടാവും.
മൃഗങ്ങള് ആ ഉണ്ടാവും, ആനയൊക്കെ ഉണ്ടാവുമായിരിക്കും. എപ്പോഴൊന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാവുമായിരിക്കും. ആന ഉണ്ടാവാറുണ്ടോ? ആന ഉണ്ട്. ഇവിടെ ആണോന്ന് അറിയില്ല, പക്ഷെ ഈ പുൽപ്പള്ളി റൂട്ടില് പല സമയത്തും ഉണ്ടാവാറ് ആന ഉണ്ടാ, കടുവയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോ കുറച്ച് ദൂരെ പോകുന്നുള്ളൂ കാട്ടിലൂടെ, പിന്നെ അവിടെ
ആനിമൽ ഹൗസിംഗ് സെന്റർ.
ആ കട KMS house തന്നെയാണെന്ന് തോന്നുന്നു. വേറെ കട നമ്മള് ഞാൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞില്ല ഇങ്ങോട്ട്. ഇവിടെ എല്ലാരും വരാറുണ്ട്, ഹംസൊക്കെ എപ്പോഴും വരും. ഗൈസ്, നമ്മൾ ഇതാക്കണ അവിടെ നമ്മുടെ മജീദ് ഖാന്റെ ഹോട്ടലെത്തി. ഇവിടെ നമുക്ക് ബീഫൊക്കെ ഉണ്ട്. ഓർഡർ ചെയ്യാം. എന്താ ഉള്ളതെന്ന് വെച്ചാൽ കപ്പയൊക്കെ ഉണ്ട്, കപ്പ ഉണ്ട്, കപ്പ ഉണ്ട്, കപ്പ കപ്പ. ആ നോക്കാം, കപ്പ പൊറോട്ട പത്തല്.
beef ചൂടുണ്ടോ? എങ്ങനെയുണ്ട് beef? ഹിബ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇഷ്ടപ്പെട്ടോ? ഐഷു പിന്നെ. ഗൈസ്, ഞങ്ങൾ അവിടുന്ന് ബീഫും പൊറോട്ട ഉണ്ടായിരുന്നില്ല, ആകെ ഒരു പൊറോട്ട ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പൊറോട്ട ഒന്നും അത്ര വലിയൊരു നല്ല പൊറോട്ട അല്ല. അവിടെ മെയിനായിട്ട് ബീഫാണ്. beef നല്ല അടിപൊളിയായിട്ടുണ്ടാവും. രാവിലെ 8 മണി തൊട്ട് സംഭവം അവിടെ സ്റ്റാർട്ടാവും. രാത്രി 8 മണി വരെ beef ഫുൾ ടൈം ഉണ്ടാവും. ഈ പൊറോട്ട ഒക്കെ രാവിലെ വന്നു കഴിഞ്ഞാൽ പൊറോട്ടയൊക്കെ ഉണ്ടാവുള്ളൂ. ഉച്ചയാകുമ്പോൾ പിന്നെ ഊണിന്റെ സമയമാണ്, അപ്പൊ ചോറുണ്ടാവും. പിന്നെ കപ്പ ഇതൊക്കെ ഉണ്ട്. നമ്മളപ്പോഴത്തേക്ക് പൊറോട്ട ഒക്കെ കഴിഞ്ഞിരുന്നു. എന്തായാലും beef പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ബീഫാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും, കൊതി തോന്നുന്ന രീതിയിലാണ് അത്. പിന്നെ നല്ല എരിവുണ്ട്. ഇവര് എരിവുള്ളൊക്കെ കഴിക്കൂലെന്ന് പറഞ്ഞു. ഒരു beef 2 പേര് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അവസാനം 5 beef കാലിയാക്കി. അതാണ് ബീഫിന്റെ രുചി. പിന്നെ 2 കപ്പ മേടിച്ചു. പിന്നെ ഒരു 5-8 പത്തിരി മേടിച്ചു, ഒരു പൊറോട്ട മേടിച്ചു. അപ്പൊ ഇതൊക്കെയാണ്. വേറെ നമുക്ക് അവിടെ ഫുഡായിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് പൊറോട്ടയ്ക്കും ഈ കറിയിലേക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് മീൻചാറ് തരും. അതാണ് അവിടുത്തെ സ്പെഷ്യൽ ഫുഡ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് സ്പൈസ്, എരിവ് കൂടുതലായിരിക്കും കേട്ടോ. കുറച്ച് എരിവ് കൂടുതലാണ്. എരിവ് കൂടുതലാണ് മീൻസ് അതിന്റെ ഒരു രുചി അതാണ്. ആ എരിവുണ്ടെങ്കിലാണ് ആ ഒരു ടേസ്റ്റ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ അതിന്റെ കിച്ചണിൽ പോയിട്ട് കണ്ടു ഒരു പ്രിപ്പയർ ചെയ്യണതൊക്കെ. അപ്പൊ beef ഫുൾ ടൈം അതിലിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഒരുപാട് കറിവേപ്പിലൊക്കെ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ള ഇളക്കി മറിച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ്. സംഭവം അടിപൊളിയാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. beef ഓക്കെ, beef. പക്ഷെ വേറെ നമുക്ക് അവിടെ ബീഫിന്റെ കൂടെ കഴിക്കാൻ എന്താ വെച്ചാൽ പഴംപൊരി, പത്തല് ഇതൊക്കെയാണുള്ളത്. അതേ ഉള്ളൂ. പിന്നെ beef അടിപൊളി. ഒരുപാട് നിൽക്കണ്ട, അതുകൊണ്ട് നോക്കിയതാ. ഒരു വീഡിയോ എടുക്കും.
ഫോൺ ചെയ്യാൻ നോക്കിയതാ.
ആ ഞാനാ ഇല്ലില്ല, ഞാൻ ഒരു വണ്ടി നിർത്തിയാണ്.
ഓരോന്നെ ചിരിക്കുക,
ഞാൻ ഒരു ആനെ കണ്ടിട്ട് നിർത്തിയാണ്. അപ്പൊ അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഓരോന്നെ ചിരിക്കുക. അവൻ ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക്.
അങ്ങനല്ല, ഞാൻ ആ ബൈക്ക് നിൽക്കണ്ടില്ലേ, മറ്റേ വണ്ടി എന്നോണ്ട് ബ്ലോക്കായി, അപ്പുറത്തൊരു വണ്ടി വന്നോ അതും ബ്ലോക്കായി. അപ്പൊ എല്ലാ വണ്ടി ബ്ലോക്കായി നിൽക്കുമ്പോ എന്തോ സംഭവം ഞാൻ പറഞ്ഞു. അവര് ഫോട്ടോ എടുക്കായിരുന്നു.
നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം വന്നിട്ട് കുപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒന്ന് വണ്ടി നിർത്തി. ഇവിടെ ഈ ചില്ലറ തടി വിൽപ്പന കേന്ദ്രമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ തേക്കുമരമൊക്കെ ഇങ്ങനെ മുറിച്ച് ചില്ലറ വിൽപ്പനയൊക്കെ നടത്തണ അതാണ്. വനങ്ങൾ വകുപ്പിന്റെ അണ്ടറിലാണ് തോന്നുന്നത്, അതിന്റെ വകുപ്പുകളൊന്നും എനിക്കറിയില്ല. വണ്ടി ഇവിടെ അങ്ങനെ നിർത്തി കുറച്ച് നേരം റെസ്റ്റ് ആക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ സ്ഥലം കണ്ട പാടെ അവർ ഇറങ്ങി ഓടിക്കയറി അവിടെ പോയി നിൽക്കണം, ഫോട്ടോസ് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, സ്ഥലം നല്ല വൈബ് സ്ഥലമാണ്. അവിടെ കുറച്ച് ഗ്രീനറി ഒക്കെ ഉള്ള സ്ഥലമാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. അപ്പൊ അതിന് വേണ്ടി ഇറങ്ങിയത്. ഇതേ പുറത്തുനിന്ന് ഇങ്ങനെ കേറി പ്രവേശനം ഇല്ലാത്ത സ്ഥലം കേട്ടോ അതൊക്കെ, മനസ്സിലായോ? നമ്മളങ്ങനെ കേറി അങ്ങ് അങ്ങനെ കേറി പോകാൻ പാടില്ല. ഇവിടെ മരം മുറിച്ചിട്ടുണ്ട്. ഈ തടിയൊക്കെ നമുക്ക് ചില്ലറായിട്ട് ആണെങ്കിൽ തൂക്കി തരും. ഇന്നത്തെ ട്രിപ്പ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മള് ഇനി ഇവിടെ കുറച്ചു നേരം സമയം ചെലവഴിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാന്നേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.